അയ്യോ, എന്തിനാ കരയുന്ന? എന്തിനാ കരയുന്ന?
അയ്യേ,
ഇന്ന് നമ്മുടെ സൈക്കിള് കൊണ്ടൊന്നും അടുത്ത് വെച്ചില്ല.
സൈക്കിള് പോയി മഴയത്തൊഴിച്ച്.
അതെന്താ സൈക്കിൾ എന്താ അടുത്ത് കൊണ്ടുവന്ന് വെക്കാഞ്ഞേ? അച്ഛൻ എന്ത് പറഞ്ഞ്?
ആ
അയ്യോ അച്ഛ അച്ഛ നമുക്ക് ഒരു അടി കൊടുക്കണം. ഓക്കെ, എത്ര അടി കൊടുക്കണം? വൺ കൊടുത്താൽ മതിയാ? ഒത്തിരി അടി അടിക്കണോ? എന്നാ ഒത്തിരി അടി അടിക്കാം. ഓക്കെ, ദേ അമ്മോട് ഹാപ്പി ബർത്ത്ഡേ പറയുന്ന അമ്മടെ ഹാപ്പിയാ. പറഞ്ഞേ ഹാപ്പി ബർത്ത്ഡേ അമ്മ പറഞ്ഞ അമ്മോട് പറഞ്ഞേ. പയ്യടി പയ്യ, നമ്മുടെ പൊന്നല്ലേ പഞ്ഞ. ഹാപ്പി പറ, ഹാപ്പി പറ. എന്നാ ഞാൻ പോവാ. ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞമ്മതാ ഇവിടെ.
അല്ല
അമ്പടോ, ആരാ ബിസ്ക്കറ്റ് തന്നെ?
അങ്ങോട്ട്.
അല്ല, ഇത് മാമ.
ഇത് മാമനാണ് തന്നെ.
ആ
അതെയോ,
എന്തേടി?
ഇത് മാമനാണ് തന്നെന്ന്.
ഏത് മാമൻ?
ദാ മാമൻ.
ആണോ?
ഏത് കളറ് പറ, ഡ്രസ്സിന്റെ കളറ് പറഞ്ഞ.
ഓ ആണോ? ബിസ്ക്കറ്റ് ആരാ കൊടുത്തത്?
ആ കേട്ടനെ.
ആണോ?
അങ്ങനെ രാവിലത്തെ വലിയൊരു കലാപരിപാടി കഴിഞ്ഞു. അത് കണ്ണുമോനെ ഉണർത്തുക എന്നുള്ളതാണ്. ഉണർത്തുകയല്ല, ഉണർന്ന് കഴിഞ്ഞിട്ടുള്ള അവനെ മാനേജ് ചെയ്ത് അവനെ പുറത്തോട്ട് കൊണ്ടുവരാന്നുള്ള കേട്ടോ. അപ്പോൾ അവൻ ഉണർന്ന് കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ തന്നെ ചെന്ന് എടുക്കണം. ആ ഒരു ഒരു തരം ഒരു തരം എന്താ പറയുക, കൊഞ്ചിച്ചിട്ടുള്ളൊരു വാശിയുണ്ടല്ലോ, അങ്ങനെ ഒരു കുഞ്ഞി വാശി അവനുണ്ട്. പക്ഷേ ആ വാശി നമുക്കിഷ്ടമാണ് കേട്ടോ. അതൊക്കെ നമ്മളമ്മമാരുടെ ഒരു പേഴ്സണലായിട്ടുള്ള സന്തോഷങ്ങളൊക്കെയല്ലേ. പക്ഷേ ഞാൻ കുളിക്കാനൊക്കെ കയറുമ്പോൾ അവൻ്റെ കരച്ചിലും ബഹളമാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മോർണിംഗിലെ സ്കിൻ കെയർ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണമ്മ കയറി വന്നു. ജസ്റ്റ് ടോണറും നമ്മുടെ സെറും മറ്റേ മോയ്സ്ചറൈസറും അതുപോലെ സൺസ്ക്രീൻ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവനോട് നിന്ന് കളിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ പോയിട്ട് നമ്മൾ വിളക്ക് വയ്ക്കുക. ഇന്നിപ്പോൾ ബർത്ത്ഡേ ആയതുകൊണ്ട് രാവിലെ കുളിച്ചതല്ല, എനിക്കൊന്ന് കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ മാസം തൊട്ടിട്ട് ഞാൻ രാവിലെ കുളിക്കാറുണ്ട്. രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ ആ പണി അങ്ങ് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഒരു തോന്നലുണ്ടാവാറുണ്ട് ഉള്ളിൽ. അത് കാരണം ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എണീക്കുമ്പോൾ അങ്ങ് കുളിച്ച് വിളക്ക് വെക്കാറുണ്ട്. അപ്പം അമ്മയ്ക്ക് തൊഴിലുറപ്പും കൂടെ ഉള്ളതുകൊണ്ട് അമ്മ രാവിലെ പോവുകയും ചെയ്യും. അപ്പോൾ അതാ വിഷ്ണുവേട്ടൻ അവിടെ നിന്നെന്തോ ടി വിയിൽ നോക്കുന്നുണ്ട്. കാവ്യയും അച്ഛനും അണ്ണമ്മോനും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇൻ്റർലോക്കിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മുറ്റമൊക്കെ പിച്ചിങ്ങൊക്കെ കെട്ടി മുറ്റമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടുത്തെ അതിൻ്റെ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെ ഇപ്പോൾ അവർ പണിതുകൊണ്ടിരിക്കുന്ന നമ്മളൊരു ഒരു അക്വേറിയം സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരവിടെ ഒരു സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ അവർ അളവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സന്തോഷേട്ടൻ ഇത് അവിടെ നിൽപ്പുണ്ട്. അവിടെ നമ്മുടെ മുറ്റത്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര വലിപ്പം തോന്നുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ ഭിത്തിയുടെ അടി അടുത്ത് ഉണ്ടായിരുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് ഇതുവരെ ഉണ്ടായിരുന്ന മുറ്റമല്ല, ഭയങ്കരമായിട്ട് മുറ്റത്തിൻ്റെ വലിപ്പമൊക്കെ കൂടി. കാര്യം നമ്മളന്ന് ചെടിയൊക്കെ എടുത്ത് മാറ്റി കുറച്ചും കൂടെ വലുതാക്കിയപ്പോഴത്തേനും നല്ല വലിപ്പം. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ ചായ ഇടുമായിരുന്നു. പണിക്കാരുണ്ട്, പണിക്കാർക്ക് ചായ ഇടണം. പിന്നെ ഞാൻ ചായ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കൂടെ കൂട്ടിയിട്ടിടാൻ കട്ടൻ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കട്ടനൊക്കെ കുടിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഒരു ഒന്നര രണ്ട് മാസമായിട്ട് ഡയറ്റൊന്നുമില്ല, വർക്കൗട്ടൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ എൻ്റെ ബോഡിയിലുണ്ട്, അത് വേറെ കാര്യം. ഇനി പതുക്കെ തുടങ്ങണം. പിന്നെ അന്ന് വൈകുന്നേരത്ത് ബർത്ത്ഡേ മാത്രമല്ല, അതിൻ്റെ കൂടെ ഉണ്ണിക്കുട്ടനെയും സുനീനെയൊക്കെ നമ്മൾ വിരുന്നും കൂടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് അടിപൊളിയായിട്ട് തീർക്കാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അതാ ലീലാമ്മ മറ്റേ നമ്മുടെ മാവ് ഒന്ന് രാത്രി അപ്പമുണ്ട് താറാവ് കറിയും കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പത്തിനുള്ള മാവൊക്കെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ണമ്മോനെ ഇന്ന് പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കാൻ വിചാരിച്ചു. കാര്യം അവൻ വെള്ളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പനി കൂടുതൽ നേരം കളിച്ച് പനി പിടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്നാൽ അവനെ ഇങ്ങ് കുളിപ്പിച്ചെടുത്താൽ ആ ജോലി കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് അമ്പലത്തിലും പോകണം. അപ്പോൾ അതിന് തന്നെ ഞാൻ അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനത് ഈ ഒരു സാരി, ഈ സാരി നൈസ് സാരി കേട്ടോ, നമ്മുടെ കനീസ പെരിഡോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നാണ്. അപ്പോൾ ആ സാരി ബാക്ക് ഞാൻ എനിക്ക് ടൈം കിട്ടിയില്ല, എനിക്ക് ആ ബാക്ക് ആ പ്ലേറ്റ് പിടിച്ചിടാനൊന്നും. അപ്പോൾ പറ്റുന്ന പോലെ ഉടുത്തു. കാര്യം എനിക്കത് ഫോട്ടോസ് എടുത്ത് അവൾക്ക് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാനത് കാരണം അത് ഉടുത്തിട്ട് പോയി. പിന്നെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ കണ്ണൻ്റെ അടുത്തൊന്നും വന്ന് പ്രാർത്ഥിച്ച് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ബർത്ത്ഡേ എന്നല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണനെ വന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. അപ്പം ഞാനും വിഷ്ണുവും ജസ്റ്റ് അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി ഒന്ന് തൊഴുതു. പെട്ടെന്ന് ഇറങ്ങിയിട്ടപ്പോൾ എന്ന് അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു അമ്പലം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കയറി ഞങ്ങൾ അടച്ചു. ഇതേ അമ്പുട് ഓടുന്നുണ്ട്, അനന്തു നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പുട് ഇതേ സൈഡിൽ കൂടെ ഓടും. നമ്മൾ ഗുരുവായൂരപ്പനൊക്കെ തൊഴാമെന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ തൊഴുത് അപ്പുറത്തോട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് വീട്ടിലോട്ട് തന്നെ വന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയി. കാവ്യലക്ഷ്മി ഇവിടെ ഇരിക്കുന്നുണ്ട്, കണ്ണമോൻ ഇവിടെ ഉണ്ട്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്ന പാടെ കണ്ണമോൻ നേരെ ചെയ്തത് അവൻ്റെ ടോയ്സ് എല്ലാം കൂടെ അകത്തിരിക്കുന്നുണ്ട്. കണ്ണമോൻ അവളെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ കാണിച്ചു തരികയൊക്കെ ചെയ്യാവേ. അപ്പോൾ വന്ന പാടെ അവൻ നേരെ നമ്മുടെ റൂമിൽ പോയി. അവിടെ അവന് ടോയ്സിൻ്റെ ബോക്സ് വലുതുണ്ട്. അപ്പോൾ ആ ബോക്സ് ഇത് അങ്ങനെ കൊടുത്തിട്ട് അവൻ ഇവിടെ കൊട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഞാനിതാദ്യം ഇതൊക്കെ പെറുക്കി വെക്കണം, അതും അവനെ കാണാതെ പെറുക്കണം. കാര്യം അവനെ കാണിച്ചുകൊണ്ട് പെറുക്കാൻ അവൻ സമ്മതിക്കില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതാ ഇലയും നമ്മൾ മറ്റേ അടയ്ക്കയും വെറ്റിലയും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം എൻ്റെ ചെരുപ്പ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അകത്തിരുന്ന് ചെരുപ്പ് കാണുന്നില്ല. അപ്പോൾ ചിലപ്പോൾ അമ്മയാണെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും കയറ്റി വെച്ചോന്ന് അറിയത്തില്ല. ഇവിടെ ചിലപ്പം പറ കൊടുക്കുന്നുണ്ട്, ഇവിടെ അടിച്ച് വാരിയപ്പോൾ അപ്പോൾ ഇനി എവിടെയെങ്കിലും കയറ്റി വെച്ചോണം, ഞാനതിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ തിരിച്ചിപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇതിൻ്റെ അകം ഇങ്ങനെ കിടക്കണം, ഇതിൻ്റെ അകം ഇങ്ങനെ കിടക്കുന്നത് കണ്ണമ്മ ടോയ്സ് കാരണമാണ് കേട്ടോ. അത് മാറ്റിയിട്ടാൽ നീറ്റാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവനൊക്കെ കൂടെ അവിടെ വലിച്ചു വാരി ഇട്ടു. എന്താണേലും അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിതാ നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന്. കാര്യം ഏട്ടൻ ബർത്ത്ഡേ ആയതുകൊണ്ട് പണിക്കാരോട് പറഞ്ഞു കടയിൽ പോയി കഴിക്കണ്ട, നമ്മൾ ബിരിയാണി മേടിക്കുന്നുണ്ട് തരാം, അവർക്ക് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് മേടിച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതാ പറയൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. നമ്മൾ അവിടെ പറ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ വരുമ്പോൾ പറ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പരിപാടികൾ എന്തായിരുന്നു? ആ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കണേ ഗൈസ്. അമ്മ കുളിച്ച് ഫ്രഷായിട്ട് ഇതാ അവിടെ ഉണ്ട് പറ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് അമ്മ എല്ലാ പറ കൊട്ടിയും തോന്നുന്നു കേട്ടോ. ഞാൻ അകത്തായിരുന്നു, കണ്ണമ്മോൻ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ അകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഉണ്ണിക്കുട്ടനും ഇവരൊക്കെ വരുമല്ലോ, വൈകുന്നേരം ആകുമ്പോഴത്തേനും അവരൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാൻ നാഗമൊക്കെ ഒന്നും കൂടെ അടിച്ച് വരാൻ, കാരണം ഞാൻ റൂമൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നെ അവർക്ക് കിടക്കാനുള്ള റൂമൊക്കെ നീറ്റാക്കാനുണ്ടായിരുന്നു. അതെല്ലാം നീറ്റാക്കിയതിന് ശേഷം ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ചിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. രാവിലെ പറയൊക്കെ വരുന്നതുകൊണ്ട് ഒരു ഒരു ഇത് കഴിഞ്ഞതായിരുന്നു. പക്ഷേ റൂമിൽ നിന്നെല്ലാം കൂടെ അടിച്ച് നമ്മൾ പുറത്തോട്ട് ഇടുമ്പോൾ ഒന്നും കൂടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഒന്നും കൂടെ എല്ലായിടവും ഒന്ന് അടിച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കാമെന്ന് കരുതിയിട്ടിരിക്കുവായിരുന്നു. അപ്പോൾ നാല് മണിയെങ്ങാണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അമ്മയും ലീലാമ്മയും പുറത്ത് ചിക്കനും അതുപോലെ തന്നെ താറാവൊക്കെ ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അത് അതിന് എന്താണ്ടൊക്കെ മസാലയൊക്കെ പുരട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ അടുക്കളയിലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒതുക്കുക. അപ്പോഴേ ജയാമ്മനോട് പറയുന്നുണ്ട്, ഇത് ഇപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞ് ഇനി അടുത്ത റൗണ്ട് വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. കാര്യം ഇനിയിപ്പോൾ എല്ലാം കൂടെ വെക്കാനും ഇതാക്കാനൊക്കെ വരുമ്പോഴത്തേനും അടുത്ത റൗണ്ട് വന്നല്ലോ. അതിനുശേഷം ഞാൻ ഇത് സവാളയൊക്കെ കൂടെ ഒന്ന് വെട്ടിയിടാമെന്ന് വിചാരിച്ചു. വെട്ടിയിടാൻ മീൻസ് അരിഞ്ഞിടാമെന്ന് കരുതി. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഭയങ്കര എളുപ്പമാട്ടോ. അല്ലെങ്കിൽ ഞാനാണേലും ലീലാമ്മയാണേലും അമ്മയാണേലും ഇത് ഇരുന്നിങ്ങനെ അരിയണം. അപ്പോൾ ഇതാവുകൊണ്ട് പെട്ടെന്ന് ഭയങ്കര തിന്നായിട്ട് കിട്ടുകയും ചെയ്യും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് ഷടപുട ഷടപുട എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അതിലിട്ടൊക്കെ റെഡിയാക്കി. അതിനുശേഷം എന്താ പൊന്നുവിനെ വിളിച്ചിട്ട് ഞാൻ വേഗം ആ ഷീറ്റും കൂടെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അമ്പലത്തിലൊക്കെ പോയി വന്നതുകൊണ്ടും പിന്നെ ഉച്ച നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ അറേഞ്ച് ചെയ്യേണ്ടതുകൊണ്ടും ഉച്ചയ്ക്ക് ഉച്ച പറ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഉച്ചത്തെ ആ ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒക്കെ ഭയങ്കര ഹറിബറിയായി, എനിക്കൊന്നിനും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അഞ്ച് മണിയാകുമ്പോഴത്തേനൊക്കെ വരുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴത്തേനും ഇതൊക്കെ റെഡിയാക്കി എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്മ ആ താറാവ് കൊണ്ടുവന്നത് ഒക്കെ കൂടെ കഴുകി കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അമ്മ കുക്കറിലേക്ക് മാറ്റണം. ഒരു കുക്കറിലാവും തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ രണ്ട് കുക്കറിലേക്ക് ആക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് ലീലാമ്മ ഇവിടെ വന്നിട്ട് ചിക്കൻ്റെ പരിപാടീസ് നോക്കാൻ തുടങ്ങണു. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോഴത്തേനും ലീലാമ്മയും അമ്മയും കൂടെ തന്നെ കേട്ടോ ഇങ്ങനെ വെക്കുക എന്തൊക്കെ ചെയ്യും. അപ്പോൾ അതാ ഞാനിവിടെ നമ്മുടെ താറാവേക്കുള്ള മറ്റേ കിഴങ്ങൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ആ സംഭവം പിന്നെ എനിക്ക് വിഷ്ണുവേട്ടൻ ഡ്രസ്സൊക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞ് എന്നെ പുറത്തോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഇതിനായിരുന്നു കേട്ടോ. ഞങ്ങൾ കാറിൽ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ പോവുമായിരുന്നു ഡ്രസ്സ് എടുക്കാനെന്നുള്ള ലാഘവത്തിൽ. പെട്ടെന്നാണ് ഫ്രണ്ടിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് കൂവി വിളിയൊക്കെ കേട്ട് ഇങ്ങനെ ഒരു surprise തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ സത്യത്തിൽ ഭയങ്കര ഷോക്കായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരം പുറത്ത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഏട്ടനെ എനിക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞു വരുമ്പോൾ ഏട്ടൻ ഇനി എന്നെ വേറെ എന്തെങ്കിലും മേടിപ്പിക്കാൻ വേണ്ടി എന്നെ എൻ്റെ ഇഷ്ടത്തിന് എടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണോ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഈ ഒരു സംഭവം എൻ്റെ മനസ്സിൽ ഒട്ടും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ അബിയും എബിയും മാളും ഉണ്ണിയും ഒക്കെ അതിനകത്തുണ്ട്, തമ്പുരും ഉണ്ട്, എല്ലാവരും അതിനകത്തുണ്ട്. അനന്ത് നേരെ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുട്ടായതുകൊണ്ടും പിന്നെ അവനത് കറക്റ്റായിട്ട് ഞാൻ അറിഞ്ഞാലോ എന്ന് കരുതിയിട്ട് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടും നമുക്ക് നോർമലായിട്ട് പ്രോപ്പറായിട്ടുള്ള വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ
ഞാൻ മുറിക്കണ്ട നമ്മൾ
അല്ല, നിൽക്കാൻ മുറിച്ചോ മുറിച്ചോ.
മുറിക്കട്ടെ.
നീ എവിടെയല്ലോ നിക്ക്.
മുറിച്ചോ മുറിച്ചോ.
ഹാപ്പി ബർത്ത്ഡേ പറ ഹാപ്പി
ആ പാട് പാടാ പാടാ.
Happy
happy മുപ്പത്
birthday ഒന്ന് പാടാ ചെറുക്കന്മാരെ.
birthday to you, happy birthday to you.
birthday, happy birthday to you, happy birthday to you.
അങ്ങനെ വളരെ സന്തോഷത്തോടെ നമ്മുടെ ആ ഒരു കേക്ക് കട്ടിങ് റോഡേ വെച്ച് നമ്മൾ ചെയ്തു ഗൈസ്. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ചോടെ നമ്മൾ വണ്ടി നിർത്തി നമ്മളെല്ലാവരും കൂടെ വട്ടം കൂടി നിന്നു. ഒരു ചെറിയൊരു കേക്ക് ഏട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ചെറിയ കേക്കും കട്ട് ചെയ്തു, നമ്മളെല്ലാവർക്കും കൊടുത്തു. സന്തോഷമായി. സന്തോഷത്തോടെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരാണ്. കാര്യം വീട്ടിലെല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നീ വീട്ടിൽ പോയിട്ട് അടുത്ത കേക്ക് കട്ടിങ് ഉണ്ട്. അതിനെനിക്ക് മറ്റൊരു surprise കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സർപ്രൈസിൻ്റെ കഥ ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. ഈ surprise തന്നവർക്ക് എല്ലാവർക്കും സ്നേഹം മാത്രം. അങ്ങനെ ഗൈസ് ആ ഒരു ബർത്ത്ഡേ surprise അവിടെ കഴിഞ്ഞു. പൊന്നിച്ചിരി സൗണ്ട് കുറച്ച്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു surprise ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയ മറ്റൊരു സർപ്രൈസും കൂടെ ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. കാര്യം രണ്ടും കൂടെ ആകുമ്പോഴത്തേനും മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബാക്കി പോർഷൻ നെക്സ്റ്റ് surprise നമുക്ക് അടുത്ത വ്ളോഗിൽ എന്തായാലും കാണാം. നാളത്തെ വ്ളോഗിൽ ഞാൻ അത് ഇടുന്നതായിരിക്കും. എനിക്ക് ഇത്തവണത്തെ ബർത്ത്ഡേ ഒരു സർപ്രൈസുകളുടെ ഒരു കൂമ്പാരമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.